Kavitha Gold and Diamonds. Choose your special.
ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികളിലൂടെയാണ് നവരാത്രി ആഘോഷം സംഘടിപ്പിക്കുന്നത്. ആഘോഷത്തിന് തുടക്കം കുറിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീനാർ ചന്ദ്രൻ മുഖ്യാതിഥിയായി.
ഇത്തരം ഒരു വിദ്യാരംഭ പൂജ തുടങ്ങുന്ന ദിവസം അതിനുവേണ്ട ആശംസകൾ അർപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ സരസ്വതി ദേവിയെ സ്മരിക്കാറുണ്ട്. ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് ദേവിയെ ഒന്ന് സ്മരിക്കാം. അക്ഷരത്തെളി വിളക്കു കാട്ടിയെന്നക്ഷികൾക്കു മിഴിവേകുമംബികേ, അക്ഷയം ഭവതി തന്നനുഗ്രഹ ചെപ്പെനിക്കു വരമായി തരേണമേ. വിദ്യാരംഭം കുറിക്കുന്ന ഈ വർഷത്തെ എല്ലാ കുരുന്നുകൾക്കും ആശംസകൾ അർപ്പിക്കട്ടെ. ആദ്യം തന്നെ, ഒരു കുഞ്ഞ് പിറന്നു വീണാൽ നാം ആ കുഞ്ഞുമായിട്ട് ഒരുപാട് സംസാരിക്കും. നാം ഒരുപാട് സംസാരിക്കുമ്പോഴാണ് ആ കുട്ടി തിരിച്ച് ചില വാക്കുകൾ പറയുക.
അണ്ടലടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. പ്രശസ്ത നാടക സിനിമാ നടൻ വിജയൻ ചാത്തന്നൂർ, ക്ഷേത്രം ഊരാളൻ നാരായണൻ മൂസത്ത്, ക്ഷേത്രം തന്ത്രി ആഞ്ഞം ശങ്കരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി പാലനാട് സതീശൻ നമ്പൂതിരി എന്നിവർ പങ്കെടുത്തു. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം വേദിയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. എല്ലാ ദിവസവും നവരാത്രി വിളക്ക് സമർപ്പണവും ഉണ്ടാകും. ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.